ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു പുരുഷനെ കാണുമ്പോൾ തന്നെ ആദ്യം എന്തൊക്കെയാണ് സ്ത്രീകൾ നോക്കുന്നത്? അപ്പോൾ അത് ചിലപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സംഭാഷണത്തിലുള്ള കഴിവ്, അതായത് സംഭാഷണ ചാതുരി, അതുപോലെ തന്നെ ചിലപ്പോൾ മുഖസൗന്ദര്യമാവാം, അല്ലെങ്കിൽ ആകാര സൗഷ്ഠവം അതാവാം. അങ്ങനെ പല ഘടകങ്ങളായിരിക്കാം ഒരു പുരുഷനിലേക്ക് സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന്, അത് ഏതെല്ലാം ഘടകങ്ങളാണ് വരുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ബാഹ്യ സൗന്ദര്യത്തിന് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു പുരുഷനെ കാണുമ്പോൾ സ്ത്രീകൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അവൻ്റെ മുഖവും കണ്ണുകളും തന്നെയായിരിക്കും. അപ്പോൾ സൗഹാർദ്ദപരമായിട്ടുള്ള ചിരി, ആരെ കണ്ടാലും ഒരു പുഞ്ചിരിയോടുകൂടി ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ കണ്ണുകളിൽ കാണുന്ന പ്രസന്ന ഭാവം, ഇതെല്ലാമായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. പിന്നീട് ഇപ്പോൾ അവരുടെ എന്താ പറയണേ, താടി, മീശ, ഇതിലൊക്കെ പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഉയരം. എന്നുവെച്ചാൽ ഉയരമുള്ള പുരുഷനിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. എന്നുവെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഉയരത്തിന് സ്ത്രീകൾ കൊടുക്കുന്നത്. ബാഹ്യ സൗന്ദര്യത്തിന് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു സ്ത്രീ പുരുഷനെ കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് അവൻ്റെ മുഖവും കണ്ണുകളും തന്നെയായിരിക്കും. അപ്പോൾ കണ്ണുകളിൽ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രസന്ന ഭാവവും അതുപോലെ തന്നെ എന്താ പറയുക, സൗഹാർദ്ദപരമായിട്ടുള്ള ചിരിയും എല്ലാം തന്നെ സ്ത്രീകളിൽ പുരുഷന്മാരിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, വെട്ടിയൊതുക്കിയ മീശയും അതുപോലെ തന്നെ താടിയും ഒക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അതിൽ ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഉയരം. പുരുഷന്മാർക്ക് പുരുഷ പുരുഷന്മാരുടെ ഉയരത്തിന് ഉയരം സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു പുരുഷനെ കാണുമ്പോൾ, ആദ്യമായി കാണുമ്പോൾ തന്നെയാണെങ്കിൽ പോലും സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് പുരുഷൻ്റെ ഉയരം. ഉയരത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട് സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിന്. ഡ്രസ്സിങ് സ്റ്റൈല് ഒരുപാട് സ്ത്രീകൾ ശ്രദ്ധിക്കാറുണ്ട്. അതായത് അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഡ്രസ്സാണോ അനു ധരിച്ചിരിക്കുന്നത്, അത് ശരിയായ രീതിയിലാണോ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സിങ് സ്റ്റൈലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മളുടെ സെൽഫ് കോൺഫ സെൽഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ആവും നമ്മൾ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലെ ആകർഷണം ജനിപ്പിക്കുന്നതിനും വസ്ത്രധാരണ ശൈലി സഹായിക്കുന്നതാണ്. അപ്പോൾ അവരവർക്ക് സ്യൂട്ടായിട്ടുള്ള നിറത്തിലുള്ളതും അതുപോലെ തന്നെ ആയിട്ട് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണോ, അതായത് ട്രെൻഡി സ്റ്റൈലിലുള്ള ഡ്രസ്സ്, വളരെ എക്സ്പെൻസീവായിട്ടുള്ളതൊന്നും വേണമെന്നില്ല, പക്ഷേ അവരവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കണം ഉള്ള ഡ്രസ്സായിരിക്കണം ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലെ ആകർഷണം നേടിയെടുക്കുന്നതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്റ്റൈലിഷ് ലുക്ക് കൂടി സ്ത്രീകൾ വസ്ത്രധാരണത്തിലുപരി സ്ത്രീകൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ വസ്ത്ര സ്റ്റൈലിഷ് ലുക്ക് എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളിലേക്ക് സ്ത്രീകളുടെ ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ് പുരുഷന്മാരെ. സ്റ്റൈലിഷ് ലുക്കിൽ പെടുന്നത് വസ്ത്രധാരണവും അതുപോലെ തന്നെ മുടി ചീവി വയ്ക്കുന്ന രീതി, അതുപോലെ തന്നെ അവരുടെ നടത്തം, ഇതിലെല്ലാം പ്രാധാന്യമുണ്ട്. ഇത് അത് അവരുടെ സ്റ്റൈലായിട്ടുള്ള ഒരു ലുക്ക് അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഇവരിലേക്കൊരു ആകർഷണം തോന്നുകയും ചെയ്യും. ആത്മവിശ്വാസത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് സ്ത്രീകൾ. അതായത് ശാരീരിക പ്രത്യേകത, ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുമെങ്കിൽ പോലും ആത്മവിശ്വാസമുള്ള പുരുഷന്മാരിലേക്കാണ് സ്ത്രീകൾ കൂടുതലായിട്ട് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അവർ അവരുടെ പെരുമാറ്റത്തിലും അവരുടെ എന്താ പറയുക എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ ഈ കോൺഫിഡൻസ് സ്ഫുരിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം സെൽഫ് കോൺഫിഡൻസ് കീപ്പ് ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാം. പുരുഷന്മാരുടെ സംസാര രീതി, അതായത് സംസാരിക്കുന്ന രീതികൾ സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അതായത് പരസ്പര ബഹുമാനം കൊടുത്തുകൊണ്ടുള്ള സംസാര രീതികളായിരിക്കും സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത്. അതായത് പുരുഷന്മാർക്ക് മാത്രം ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവർക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഉള്ള സംസാരം സ്ത്രീകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ സംസാരത്തിൽ നർമ്മബോധം കലർന്ന രീതിയിലുള്ള സംസാരം സംസാരിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. വ്യക്തി ശുചിത്വത്തിന് ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് സ്ത്രീകൾ. അതായത് ഒരു വ്യക്തിയെ കണ്ടു കഴിയുമ്പോൾ അവരുടെ അതായത് പറഞ്ഞ കയ്യിലെയും പാദങ്ങളിലെയും കണ്ടു കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാക്കാമെന്നാണ് പറയുന്നത് അവരുടെ വ്യക്തി ശുചിത്വം എന്തുമാത്രമുണ്ട് എന്നുള്ളത്. അപ്പോൾ വ്യക്തി ശുചിത്വം പാലിക്കുന്നവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. വെച്ചാൽ ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്, അതായത് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഫിസിക്കൽ അട്രാക്ഷനേക്കായി ഉപരി അവരുടെ വസ്ത്രധാരണ രീതി, ആത്മവിശ്വാസം, സ്റ്റൈലിഷ് ലുക്ക്, അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം, ഇതെല്ലാം കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെല്ലാമായിരിക്കും സ്ത്രീകൾ ഒരു പുരുഷനെ കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.